നമസ്കാരം, ബിഗ് സ്റ്റോറിയിലേക്ക് സ്വാഗതം. ബലാത്സംഗങ്ങൾ കുറയ്ക്കാൻ മിശ്ര വിദ്യാഭ്യാസം നിരോധിക്കണമെന്ന് ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ്. സ്ത്രീ സുരക്ഷയെക്കുറിച്ച് പഠിക്കാൻ കേന്ദ്ര സർക്കാർ നിയോഗിച്ച ജസ്റ്റിസ് വർമ്മ കമ്മിറ്റിക്ക് നൽകിയ നിർദ്ദേശത്തിലാണ് ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് ഈ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. എല്ലാ വിവാഹേതര ലൈംഗിക ബന്ധങ്ങളും നിയമവിരുദ്ധമായി കണ്ട് കടുത്ത ശിക്ഷ നൽകണമെന്നും ജസ്റ്റിസ് വർമ്മ കമ്മിറ്റിക്ക് നൽകിയ നിർദ്ദേശത്തിൽ ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് ആവശ്യപ്പെടുന്നു.
ബലാത്സംഗങ്ങൾ കുറയ്ക്കുന്നതിനായി ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ഒരുമിച്ചിരുത്തി വിദ്യാഭ്യാസം നൽകുന്നത് അവസാനിപ്പിക്കണമെന്നാണ് ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് ജസ്റ്റിസ് വർമ്മ കമ്മിറ്റിക്ക് നൽകിയ നിർദ്ദേശത്തിൽ ആവശ്യപ്പെടുന്നത്. പെൺകുട്ടികൾക്ക് മാത്രമായി പ്രത്യേക വിദ്യാഭ്യാസ സൗകര്യം ഒരുക്കണമെന്നാണ് ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശം. സ്ത്രീകൾക്കായി പ്രത്യേക യാത്രാ സൗകര്യങ്ങൾ ഒരുക്കണമെന്നും ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് ആവശ്യപ്പെടുന്നു. വിവാഹേതര ലൈംഗിക ബന്ധങ്ങൾ എല്ലാം നിയമവിരുദ്ധമായി പ്രഖ്യാപിക്കണമെന്നും ഇത്തരക്കാർക്ക് കനത്ത ശിക്ഷ നൽകണമെന്നും ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് നൽകിയ നിർദ്ദേശത്തിലുണ്ട്. കുറ്റം ചെയ്യുന്നവർക്ക് പരസ്യമായി ശിക്ഷ നൽകണമെന്നും എങ്കിലേ സമൂഹത്തിന് മാതൃകയാകുമെന്നും സമിതിക്ക് നൽകിയ നിർദ്ദേശത്തിൽ ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് ചൂണ്ടിക്കാട്ടുന്നു. 11 നിർദ്ദേശങ്ങളാണ് ജസ്റ്റിസ് JS Varma അധ്യക്ഷനായ മൂന്നംഗ സമിതിക്ക് ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് നൽകിയിരിക്കുന്നത്. റിപ്പോർട്ടർ.